ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി കോളേജിന് സമീപം പാതയോരത്തെ മൺകൂന അപകട ഭീഷണിയാകുന്നു. പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിൽ കൂമ്പൻകല്ലിലാണ് റോഡരികിൽ വൻതോതിൽ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. പ്രദേശത്തെ ജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മൺകൂന നീക്കം ചെയ്ത് സുരക്ഷിതമാക്കണമെന്നാണ് ആവശ്യം. പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിൽ ഗവൺമെന്റ് സംസ്കൃത കോളേജ് സ്റ്റോപ്പിന് സമീപം മുതൽ കൂമ്പൻകല്ല് വരെയുള്ള ഭാഗത്തെ റോഡരികിലാണ് വലിയ മൺകൂനകൾ ഉള്ളത്. മറ്റ് സ്ഥലങ്ങളിലെ റോഡ് നിർമ്മാണത്തിന്റെ ശേഷിച്ച ഭാഗങ്ങളാണ് ഇവിടെ കൂട്ടിയിരിക്കുന്നത്. വർഷങ്ങളായി കുന്നുകൂടി കിടക്കുന്ന മൺകൂനകളിൽ പുല്ലും ചെടികളും വളർന്ന് കാട് പിടിച്ച സ്ഥിതിയാണ്. ഇതിനു പുറമെ KSEBയുടെ കോൺക്രീറ്റ് പോസ്റ്റുകളും തോന്നിയ പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. മുൻപ് വാഹന പാർക്കിങ്ങിനുൾപ്പെടെ സൗകര്യമുണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ മൺകൂനയായത്. മണ്ണ് നീക്കം ചെയ്യാൻ പലതവണ ടെൻഡർ വെച്ചെങ്കിലും ആരും എടുത്തില്ല. മണ്ണ് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുന്നതിന് ചീഫ് എഞ്ചിനീയറെയും സർക്കാരിനെയും സമീപിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ TP Shaji പറഞ്ഞു.
പക്ഷെ അതിന് ആവശ്യമായ ചില ഉത്തരവുകൾ മേലധികാരികളിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ടാണ് ഈ കാലതാമസം എന്നാണ് ഷൊർണൂർ PWD ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. വളരെ അടിയന്തരമായി തന്നെ അത് മാറ്റാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് എഞ്ചിനീയറെയും ഗവൺമെൻറ്റിനെയും സമീപിക്കാനാണ് ഇപ്പോൾ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ അതിന് കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന രജിസ്ട്രേഷനും ഫിറ്റ്നസ് ടെസ്റ്റും നടക്കുന്നത് ഇവിടെയാണ്. മണ്ണ് കൂട്ടിയിട്ടതിന്റെ തടസ്സം കാരണം ഓട്ടോറിക്ഷ മുതൽ ബസ്, ലോറി അടക്കമുള്ള വലിയ വാഹനങ്ങൾ റോഡിന്റെ പകുതി ഭാഗം വരെ എത്തുന്ന രീതിയിലാണ് നിർത്തിയിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഇവിടെ ഗതാഗത കുരുക്കും പതിവാണ്. മണ്ണ് കൂടിക്കിടക്കുന്നതും കാട് പിടിച്ചു കിടക്കുന്നതും വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.